Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കോറൽ വൈൻ എന്ന ഈ ക്രീപ്പർ പ്ലാന്റിനെ കുറിച്ചാണ്. എത്ര സുന്ദരിയാണെന്ന് നോക്കിയേ, എന്ത് ഭംഗിയായിട്ട് പടർന്ന് പന്തലിച്ച് പൂക്കളുമായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ് കോറൽ വൈൻ. പച്ച ഇലകൾക്കിടയിൽ പിങ്ക് ഫ്ലവർ, അതും ചെറിയ ചെറിയ പൂക്കളാണേ. അതിങ്ങനെ കൊലയായിട്ടാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്. തേനീച്ചകൾ തേൻ കുടിക്കാൻ ധാരാളം തേനീച്ചകൾ എപ്പോഴും ഇതിൻ്റെ ചുറ്റും ഉണ്ടാവും. കണ്ടോ നോക്കിയേ, ആ ഓരോ ഇലകൾക്കിടയിൽ നിന്ന് ഓരോ പൂക്കളുടെ ഓരോ കണ്ട് പൂക്കൾ കൊലയായിട്ട് വരുന്നത് കണ്ടോ. നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ ഇതിനെ നട്ടു കൊടുക്കേണ്ടത്. അപ്പം ഇത് നന്നായിട്ട് പൂക്കൾ തരും. സീസണൽ പ്ലാന്റ് ആണേ. ഇതിൻ്റെ ലീവ്സ് കണ്ടോ, കണ്ടോ ഇലകൾ കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പ്, ഹാർട്ടിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൻ്റെ ഇലകൾക്ക് കണ്ടോ. നമുക്ക് വേഗം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കോറൽ വൈനെ. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് നമ്മൾ പിന്നെ കവറിനകത്തോ എങ്ങാനും ചരല് ചേർന്ന മണ്ണിലോട്ട് നമ്മളൊന്ന് കുത്തി കൊടുത്താൽ മതി. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. അതിനുശേഷം നമ്മൾ വെയിലുള്ള ഒരു ഏരിയയിൽ മതിലിൻ്റെ സൈഡിലോ അങ്ങനെ എങ്ങാനും നമ്മൾ അല്ലെ ചട്ടിയിൽ വെക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഇതിനെ വളർത്താം. പ്രത്യേകിച്ച് ഈ പിന്നെ ഹാങ്ങിങ് ആയിട്ട് പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റും. അത് ചട്ടിയിൽ നമുക്കിങ്ങനെ അതിനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്താൽ നന്നായിട്ട് ഹാങ് ആയിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ വള്ളികളൊക്കെ ഇങ്ങനെ വള്ളി കയറി ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ പൂക്കളുമായിട്ട് കൊലയായിട്ട് പൂക്കളായി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണേ. ഇവന് പിന്നെ ഇവന് വലിയ നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. അന്തരീക്ഷ മലിനീകരണം തടയാനുള്ളൊരു കഴിവും കൂടെ ഈ പ്ലാന്റ്സിനുണ്ടേ. കണ്ടോ, അത്യാവശ്യം ഇതുപോലെ പിന്നെ ഇത്രയും വണ്ണമൊക്കെയുള്ള പ്ലാ കമ്പ് വേണം നമ്മൾ വെച്ച് പിടിപ്പിക്കാനേ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ആ നോട്ട്സ് ഉണ്ടല്ലോ, ആ നോടുള്ള ഭാഗം വെച്ച് മണ്ണിൽ വെക്കണം. അങ്ങനെ ആ ഭാഗം വേര് വരും പെട്ടെന്നേ. അങ്ങനെ നമുക്കിതിനെ പിടിപ്പിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് പിന്നെ ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് ഇതുപോലെ കയറി പോകാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലാണെങ്കിലും അതുപോലെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താനാണെങ്കിൽ അതുപോലെ നമ്മളൊരു സൗകര്യം ഒരുക്കി കൊടുത്താൽ പൈപ്പൊക്കെ വെച്ചിട്ട് അതുപോലെ റെഡിയാക്കി കൊടുത്താൽ അതുപോലെ ഹാങ് ആയിട്ട് കിടക്കും. നല്ല കളറാണ് ഈ ഫ്ലവറിൻ്റെ, കണ്ടോ. ആ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ആ ചെറിയ പൂക്കളും ആ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒരു ആകർഷണം തോന്നുന്ന ഒരു ചെടിയാണ് ഈ കോറൽ വൈൻ. നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ ചൂട് സമയത്ത് നമുക്ക് പിന്നെ ഇതിനൊരു നേരമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കാം കണ്ടോ. അപ്പം ഒരു നേരം ഒരു ദിവസം വെള്ളം നനച്ചില്ലെങ്കിലും പെട്ടെന്നൊന്നും കരിഞ്ഞു പോകുന്ന പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ. നമ്മൾ നിലത്ത് വെച്ചേക്കുവാണ്. ചട്ടിയിലാണെങ്കിൽ ഇച്ചിരും കൂടെ അപ്പോൾ എല്ലാ ദിവസവും വെള്ളം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. കണ്ടോ, ഇതിനെ നമ്മൾ അടുത്ത് കാണുമ്പോൾ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി.
നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ കോറൽ വൈനെ. അപ്പോൾ മറ്റു ചെടികളുടെയൊക്കെ ഇടയ്ക്ക് ഈ ഈ പ്ലാന്റ്സും കൂടെ വരുമ്പോഴത്തേക്ക് ഗാർഡൻ ഒന്നുകൂടെ അങ്ങ് മനോഹരമാവും. നോക്കിയേ എത്ര ഭംഗിയായിരിക്കുന്നു നോക്കിയേ. ഈ പ്ലാന്റ്സ് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് അടിവളമൊക്കെ കൊടുത്ത് കൊടുത്ത് ചാണകപ്പൊടിയും ഇച്ചിരി എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ വേണം നമ്മളിതിനെ വെച്ച് പിടിപ്പിക്കാനേ. അപ്പോൾ നന്നായിട്ടിത് വളർന്നു വരികയും നന്നായിട്ട് വള്ളി വീശിയതിന് ശേഷം നമ്മൾ പൂ ഉണ്ടാകാനായിട്ട് പൂക്കളുണ്ടാ എൻ പി കെ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പത്തൊമ്പത് പത്തൊമ്പതൊക്കെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഇതുപോലെ പൂക്കൾ തരും. അല്ലെങ്കിൽ തന്നെ ഇത് പൂക്കളിടും, പക്ഷേ ഇച്ചിരി കൂടെ നന്നായിട്ട് പൂക്കളിടാൻ നമുക്ക് അതുപോലൊക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ പൂവിടാനുള്ളതൊക്കെ പെട്ടെന്ന് കൊടുക്കുമ്പോൾ ഇതുപോലെ നമ്മൾ കൊടുക്കുമ്പോൾ പെട്ടെന്നത് പൂവിടും. അപ്പോൾ ചില ചെടികളൊക്കെ ആണെങ്കിൽ ഒത്തിരി താമസിച്ചേ പൂവിടത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് തന്നെ ഒരു ആറു മാസം അങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പോഴത്തന്നെ ഇത്രയും പടർന്ന് പന്തലിക്കുകയും ചെയ്തു, പൂവിടുകയും ചെയ്തു. അപ്പം നമുക്ക് ഇതുപോലെ പട കുറച്ച് പടർന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് പൂക്കളിടാനായിട്ടുള്ള പൊട്ടാസ്യം ധാരാളം അടങ്ങിയ വളങ്ങൾ, ജൈവവളമാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ എൻ പി കെ ഒക്കെ കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളമൊക്കെ കൊടുക്കുമ്പം പെട്ടെന്ന് പൂവിടുകയും ചെയ്യും. അതുപോലെ നിറയെ പൂവിടും. നിറയെ പൂവിടുമ്പോൾ ഏത് ചെടിയാണെങ്കിലും നിറയെ പൂവിടുമ്പോഴാണല്ലോ കാണാൻ ഭംഗി. അപ്പം ഇതുപോലെ പൂവിടണം, നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് പിടിപ്പിക്കുക. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.